ചിലർ പറയും, ഞാൻ വളരെ വലിയ സത്യസന്ധനാണ്, ഞാൻ ഒരിടത്തും നുണ പറയില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ? കേൾക്കുമ്പോൾ വളരെ ഇമ്പമുള്ള കാര്യമാണെങ്കിലും ഇത് പ്രാവർത്തികമാക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഡോക്ടറുടെ മുന്നിൽ ഒരു രോഗി ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആയുസ് ഏതാനും ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഈ ഡോക്ടർ പറയുകയാണ്, നിങ്ങൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മരണപ്പെട്ടു പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ തന്നെ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. പകരം ഡോക്ടർ പറയുന്നത്, ആ ഇത് കുഴപ്പമില്ല, നമുക്ക് കുറച്ച് മരുന്നൊക്കെ കഴിക്കാം, ഇതങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇയാളെ സമാശ്വസിപ്പിച്ചായിരിക്കും പറയുന്നത്. ഇതുപോലെ തന്നെ ഒരു വ്യക്തി മരിച്ചു, അത് മറ്റൊരാളുടെ വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് ആ വേണ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് പറയുകയാണ്, അതെ നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ മകൾ അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ മരിച്ചുപോയി എന്ന് ഡയറക്റ്റായിട്ട് പറയുമോ? അങ്ങനെ പറയാൻ പാടില്ല. പകരം എന്താണ് ചെയ്യുന്നത്? ചെറിയ പ്രശ്നമുണ്ട്, ആശുപത്രിയിലാണ് അല്ലെങ്കിൽ രോഗമാണ് എന്നൊക്കെ പറഞ്ഞ് അയാളെ ഒരു ആ മൂഡിലേക്ക് എത്തിക്കും. അതായത് ഈ സംഭവത്തെ മനസ്സിലാക്കാനുള്ളൊരു മൂഡിലേക്ക് കൊണ്ടുവരിക്കും. എന്നിട്ടാണ് കാര്യത്തെക്കുറിച്ച് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. അങ്ങനെയാണല്ലോ ചെയ്യാറുള്ളത്. ഇവിടെയൊക്കെ നമ്മൾ ചെറിയ തോതിൽ നുണ പറയുന്നുണ്ട്. അതായത് മനുഷ്യജീവിതത്തിൻ്റെ ഒരു ഈ സമൂഹ ജീവി എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളെ അതേപടി സത്യസന്ധതയോടുകൂടി പറയാനൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെ ശഠിക്കുന്നത് വെറും വെറുതെയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും സത്യസന്ധരായിരിക്കണം എന്നൊന്നും നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റില്ല. പകരം മറ്റൊരാൾക്ക് ദോഷം ചെയ്യാത്ത, അയാൾക്ക് ഒരു തരത്തിലും ബാധിക്കാത്ത നുണകളൊക്കെയാണ് നമ്മൾ പറയുന്നത് എങ്കിൽ അതിനെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയായിട്ട് കണക്കുകൂട്ടുകയായിരിക്കും ഉത്തമം.